നാളെ സെപ്റ്റംബർ 8-ന് തൃശ്ശൂർ താലൂക്കിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലേക്ക് നീ ഇത് ബെല്ലൈക്കൻ അമർത്തി എനേബിൾ ചെയ്തേക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളെ സെപ്റ്റംബർ 8 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൃശ്ശൂർ താലൂക്കിൽ അവധി പ്രഖ്യാപിച്ചു. പുലിക്കളി മഹോത്സവത്തിനനുബന്ധിച്ചാണ് സെപ്റ്റംബർ 8 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. തൃശ്ശൂരിലെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും നാളെ പൊതു അവധിയാണ് പുലിക്കളി മഹോത്സവത്തോടനുബന്ധിച്ച്. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്.